ഇനി നോക്കാം താരത്തിളക്കം. നെടുങ്കണ്ടം ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിച്ച എല്ലാ ഇനങ്ങളിലും മികച്ച വിജയം നേടി ഒരു കൊച്ചുമിടുക്കി. നെടുങ്കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയില്യ പി അനൂപാണ് മത്സരിച്ച ഇനങ്ങളിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി റവന്യൂ ജില്ലാ കലോത്സവത്തിന് തയ്യാറെടുക്കുന്നത്.
ഈ സംഘനൃത്തത്തിലെ പ്രധാന ആകർഷണമായിരുന്നു ആയില്യയുടെ ഈ പ്രകടനം. നിരവധി സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ മത്സരിച്ച ഈ ഇനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡാണ് ഈ ടീമിന് ലഭിച്ചത്. ഇതിനു പുറമെ ഉറുദു ഗ്രൂപ്പ് സോങ്, ഹിന്ദി പദ്യം ചൊല്ലൽ, മോണോ ആക്ട് തുടങ്ങിയവയിലും മികച്ച പ്രകടനം ഈ കുട്ടി കാഴ്ചവെച്ചു. എല്ലാ ഇനത്തിലും ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചു. ജില്ലാ കലോത്സവത്തിലും മികച്ച വിജയം നേടുവാനാകുമെന്നാണ് ഈ കൊച്ചു കലാകാരി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു ടീച്ചറിനെ പറ്റി, ജിഷ ടീച്ചർ എന്നാ പേര്. ടീച്ചർ കാരണം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു മേഖലയിലോട്ട് വന്നേ. ടീച്ചറിന് അതിൽ ഭയങ്കര വലിയ പങ്കുണ്ട്. കഴിവുകൾ തിരിച്ചറിഞ്ഞ് എന്നെ അങ്ങോട്ട് എത്തിച്ചത് ടീച്ചറാണ്.
അനൂപ് ജയശ്രീ ദമ്പതികളുടെ മകളാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. അതിഥിയാണ് സഹോദരി. Cityvision, Nedumkandam.